ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ ഇത് ഇന്നലെ രാത്രി ചൂടമീൻ കൊടുത്തിട്ടാ. അപ്പോൾ ഒന്നര കിലോ നൂറ് രൂപയൊക്കെ ഇട്ട് നല്ല ഫ്രഷ് ചൂടയാട്ടാ. അപ്പോൾ കൊടുന്നപ്പോൾ കുറച്ച് ഒന്ന് പീര വെച്ചതാട്ടാ, ഏട്ടന് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ഒന്നും അടുക്കളയിലത്തെ വിശേഷങ്ങളൊന്നും എടുത്തിട്ടൊന്നും ഇല്ല ഏട്ടാ. അപ്പോൾ വീഡിയോ തന്നെ ഞാൻ എടുക്കണില്ല ഞാൻ വിചാരിച്ച്. അപ്പം അപ്പൂൻ്റെ ഭയങ്കരമായിട്ടുള്ള കുര കേട്ടിട്ടാ ഞാൻ വന്ന് നോക്കണത്. അപ്പോൾ അങ്ങനെ തറവാട്ടിട്ട് അങ്ങോട്ട് നോക്കിയിട്ട് ഭയങ്കര കുരണ്ട്. എന്താണ് ഒരു വണ്ടിന് ശബ്ദം കേൾക്കുന്നുണ്ട്. നോക്കുമ്പോൾ ഇങ്ങനെ ഒരു വണ്ടി. അപ്പം ഞാൻ വെച്ചാൽ ആദ്യം വെച്ച് ഹിറ്റാച്ചി എന്താണ്ടല്ലോ, അപ്പം എന്തേലും ഒന്ന് എന്തിനേലും കൊണ്ടുവരായിരിക്കും എന്ന് വിചാരിച്ചിട്ടാ.
മഴയത്ത് വെറുതെ കാറിലൊക്കെ വീണിരിക്കൂല്ലേ? മഴയത്ത് വെറുതെ കാറിലൊക്കെ വീണിരിക്കും.
പിന്നെ ഞാൻ നോക്കുമ്പോൾ ഭയങ്കര അവിടെ നിന്നിട്ട് ഇങ്ങനെ ഭയങ്കര ശബ്ദം. അപ്പം എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല ചേട്ടാ. അങ്ങനെ ഞാൻ പോയി നോക്കിയതാട്ടാ. അപ്പോൾ വിറക് വെട്ടണ മെഷീനാണ്. ഇപ്പം അതും വീട്ടിലേക്ക് വരൽ തുടങ്ങിയിട്ടാ. അപ്പോൾ മറ്റവരൊക്കെ ഈ പോണവരൊക്കെ പറഞ്ഞ പൈസ കൊണ്ട് കൊടുക്കണ്ടേ. ഇത് മണിക്കൂറിന് അറുന്നൂറ് രൂപ എത്ര ട്ടാ. നല്ല സംഭവം. എത്ര സ്പീഡിലാണ് അവർ വെട്ടി വിടുകയാണ് കേട്ടോ. അങ്ങനെ സ്പീഡിൽ എത്ര വലിയ മുട്ടിയും അങ്ങോട്ട് വെച്ച് കൊടുത്താൽ തുണ്ടം കണ്ടം തുണ്ടായിട്ടൊക്കെ ഇങ്ങനെ വെട്ടി പൊളിച്ച് എറിയാണ് കേട്ടാ. അപ്പോൾ ഞാൻ ഇതിൻ്റെ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്, ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്കൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളിട്ടാ. എന്താ വെച്ചാൽ ഈ മഴയായിട്ടൊക്കെ മരം വെട്ടി പൊളിക്കാനൊക്കെ ആൾക്കാർ വരുമ്പോൾ പറഞ്ഞ പൈസ കൊണ്ട് കൊടുക്കണം. ഏ ഇത് മണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് വെട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അറുന്നൂറ് രൂപ ഒരു മണിക്കൂറിന് കേട്ടാ. ഈ വൈകിട്ട് ആറ് മണിയായിട്ടും പോയിട്ടില്ല കേട്ടാ. ഇഷ്ടം പോലെ വിറകൊക്കെ പൊളിക്കുന്നുണ്ട്. അപ്പോൾ വിന്ധ്യേശ്വരത്തെയാണ് ഇട്ടത് വിറക്. അപ്പോൾ വിന്ധ്യേശ്വര മോളെ കല്യാണമാണ് ഒക്ടോബർ ഇരുപത്താറാം തീയതി ട്ടാ. അപ്പോൾ ഇപ്പോൾ ഒക്കെ റെഡിയാക്കി ആക്കിയാണ്. അപ്പോൾ അന്ന് മഴ കൊണ്ടിട്ട് ഇങ്ങനെ കെടുക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് പിന്നെയും വൈകിട്ടും പോയിട്ടൊന്ന് പിടിച്ചതാണ് കേട്ടാ. അപ്പം ഞാൻ ഇങ്ങനെ പോരുമ്പോൾ മീനും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടാ. ഒക്കെ മഴയൊക്കെ ആയിട്ട് നനഞ്ഞ മണ്ണിലൊക്കെ ഇങ്ങനെ കുത്തിരിക്കുക. അപ്പം ഞാൻ പോണേറ്റ് ചെന്നപ്പോൾ അടുത്തേക്ക് പോയപ്പോൾ ഇതൊരു ഇണക്കല്ലേ കേട്ടാ ആളേറ്റൊന്നും.
പേടിപ്പിക്കുക. വാ വാ.
അത് പ്രാന്തൻ അപ്പു. ഇത് കുട്ടുമക്കളാട്ടാ. ഇതാണ് ട്ടാ വയ്യാത്തൊരു സു പൊന്നൂൻ്റെ ഒരു ഉണ്ണി. എന്നാലും ഭക്ഷണമൊക്കെ നല്ല കഴിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ അപ്പം ഇന്ന് എന്നാ തോന്നി എന്നാൽ ചെറിയൊരു വീഡിയോ ഒന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നൊക്കെ ഒന്ന് തട്ടിക്കൂട്ടിയിട്ടൊക്കെ ഒരു വീഡിയോ ഒപ്പിച്ചതാട്ടാ. അപ്പോൾ വൈകുന്നേരത്ത് ഇപ്പം മഴയായ കാരണം ജൂലീനെ രാവിലത്തെ പുട്ടൊക്കെ തന്നിട്ട് ഓളെ അങ്ങോട്ട് കയറ്റൂട്ടാ ഉള്ളിലേക്ക് തന്നെ. എന്നിട്ട് പിന്നെ ഞാൻ വൈകിട്ട് ഇറക്കട്ടാ നാലരയൊക്കെ ആകുമ്പോൾ. എന്നിട്ട് പിന്നെ ഭക്ഷണം കൊടുത്തിട്ട് പിന്നെ അങ്ങോട്ട് കയറ്റും. അപ്പം നമ്മളെ ഈ മുളകൊക്കെ നല്ല ഉഷാറായിട്ട് വന്നതായിരുന്നു കേട്ടോ. അതിനൊക്കെ ഇങ്ങനെ കുത്തി ഇലയൊക്കെ കടിക്കുന്നുണ്ട്.
തൂമ്പ് മുരടിക്കണ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ വേഗം ആ മ അത് ഈ എല്ലാ വളപ്പീടികയിലും കിട്ടും കേട്ടോ. ആ മരുന്ന് മുപ്പത് രൂപയുള്ളൊരു പൊടിയാണ്. അത് വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യാട്ടാ. അപ്പോൾ നമ്മൾ മുളകൊക്കെ ആയതിൻ്റെ ശേഷം മുളക് മേലൊന്നും അടിച്ചു കൊടുക്കരുത് കേട്ടാ. ഇങ്ങനെ ഈ പൂവും ഒക്കെ വരാൻ നേരത്ത് ഉണ്ടല്ലോ, അപ്പോൾ ആ ഇലമേലൊക്കെ അടിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല മുരടി കണ്ടില്ലേ, ഒരു പഞ്ഞി പഞ്ഞി പോലെയൊക്കെ ഒരു നിറ ഇതൊക്കെ ഫംഗസൊക്കെ വന്നിരിക്കണ് കേട്ടാ. അപ്പോൾ അതിൻ്റെ തൂമ്പൊക്കെ രണ്ടെണ്ണമൊക്കെ ഞാനണ്ട് കട്ട് ചെയ്തിട്ടു. അപ്പോൾ എല്ലാ മുളകുമ്മലും ഞാൻ അടിച്ചു കൊടുത്തിട്ടാ. അപ്പോൾ വൈകുന്നേരത്ത് പിന്നെ ഇതൊക്കെ ഇതിനൊക്കെ നിന്നു കേട്ടാ. പിന്നെ മുല്ലയുടെ കവറിൽ ഒരു തുളസി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിത്ത് കൊഴിഞ്ഞിട്ട് നല്ല കൃഷ്ണ തുളസി കേട്ടാ, തൈകളൊക്കെ നിറയെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ ലാസ്റ്റ് അതൊക്കെ പറിച്ചിട്ട് ഒരു കവറിലേക്ക് വെച്ച്. ഒന്നുമില്ലെങ്കിൽ വല്ല കുടിവെള്ളം തിളപ്പിക്കണേലെങ്കിലും ചിലരൊക്കെ വെറും ഈ തുളസിയുടെ ഇല ഇട്ടിട്ട് കുടിവെള്ളമൊക്കെ തിളപ്പിക്കും കേട്ടാ. വീട്ടിലൊക്കെ എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയും ചെയ്യാം, നല്ല രുചിയുള്ള വെള്ളമാവുമല്ലോ. എന്തായാലും തുളസിയുടെ ഇല ഒരു വീട്ടിലുണ്ടാവുന്ന ഒരു ഐശ്വര്യം എന്നൊക്കെ പറയുക കേട്ടാ, അല്ലേ? ഐശ്വര്യം തന്നെയാണ്. അപ്പോൾ ഇതാണ് ട്ടോ, അതിലൊരു തുളസി ഉണ്ട്. പിന്നെ മുന്നേ ഉണ്ടായിരുന്ന തുളസിയുടെ വിത്ത് വീണിട്ടാണ് മുളച്ചെടുക്കണത് മൂന്നാലെണ്ണുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പറിച്ചിട്ട് ഒന്ന് ഒരു കവറിലേക്ക് വെച്ചു കേട്ടാ. അങ്ങനെ കുറച്ച് വഴുതനങ്ങ ഉണ്ടായിരുന്നു പൊട്ടിക്കാൻ, അതൊക്കെ പൊട്ടിച്ച് പൊരി.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മളെ ചേച്ചിയുടെ അടുത്ത് നമുക്ക് കിട്ടിയ ഒരു അറിവാണ് കേട്ടാ. അപ്പോൾ ചേച്ചിയുടെ രണ്ട് മാസത്തിൻ്റെ അടുത്തായിട്ട് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവൾ ഈ നാരായണീയത്തിനും പിന്നെ ഇത് നാമം ചൊല്ലാനും സഹസ്രനാമമായിട്ടും ഒക്കേനും ഇങ്ങനെ അമ്പലങ്ങളിലേക്കൊക്കെ പോണ കേട്ടാ. അപ്പം ഇങ്ങനെ സന്ധ്യാനേരത്തൊക്കെ ഇങ്ങനെ ഓളിങ്ങനെ ചൊല്ലുമ്പോൾ അങ്ങനെ ചൊല്ലിയ ചൊല്ലി ഇങ്ങനെ കേട്ടപ്പോൾ ആ പുസ്തകമൊക്കെ ഇപ്പം ഞാൻ ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ നമുക്ക് കടിച്ചാൽ പൊട്ടാത്ത ഓരോ വാക്കുകളൊക്കെയാണ് കേട്ടാ. അപ്പോൾ വിചാരിച്ചു നമ്മളെ കൊണ്ടൊന്നും അതൊന്നും പറ്റില്ല എന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങനെ ഈ ഓരോ വരി ചൊല്ലും. അപ്പോൾ നിശ്ചയമില്ലാത്ത ഇങ്ങനെ ചേച്ചി പറഞ്ഞു തരും. പിന്നെ ഒരു രീതിയുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ചെല്ലുമ്പോൾ അങ്ങനെയല്ല ഇങ്ങനെ പറഞ്ഞിട്ട് ചൊല്ലിത്തരും. അങ്ങനെ അങ്ങനെ ആയിട്ടിങ്ങനെ ഓരോ പേജ്, രണ്ട് പേജ്, മൂന്ന് പേജ് അങ്ങനെ ഇപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ ഗുരുവായൂർ പോയപ്പോൾ ഞാൻ ആ പുസ്തകം വായിച്ചു കേട്ടാ. അപ്പം ഞാനിങ്ങനെ സന്ധ്യ നേരത്ത് വിളക്കൊക്കെ കത്തിച്ചാൽ ഒന്നപ്പം മനസ്സിനൊക്കെ ഒരു നമുക്കൊരു സമാധാനമാണ് കേട്ടാ. സത്യം പറഞ്ഞാൽ സ്വപ്ന പറയാറുണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് നമുക്കിതുണ്ട് ഒന്നിച്ച് കൊണ്ട് പഠിച്ച് എടുക്കാനൊന്നും പറ്റില്ല. നോക്കിയിട്ട് ചെല്ലാൻ തന്നെ നമുക്ക് ഇത് നന്നായിട്ട് മനസ്സിലാവണം. അപ്പം ഞാൻ കുറച്ച് ഒരു ഒരു രണ്ട് പേജ് ഞാനൊന്ന് ചൊല്ലാട്ടാ കൂട്ടുകാരെ. അപ്പോൾ നമുക്കിത് ഒന്നും നിശ്ചയമുണ്ടായിട്ടല്ല കേട്ടാ. അപ്പം എന്തേലും തെറ്റുകളൊക്കെ ഉണ്ട് വെച്ചിങ്ങ ഒന്ന് ക്ഷമിക്കുക കേട്ടാ.
അപ്പോൾ കുറച്ച് സഹസ്രനാമത്തിൻ്റെ മുന്നേ കുറച്ച് ഈ നാസ്യം നാമങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് ചൊല്ലാട്ടാ.
സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീമാവീനവക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണരത്നചഷകം രത്നോൽപലം ബിഭ്രതീ സൗമ്യാം രക്തഘടസ്ഥചരണാം ധ്യായേം പരമാംബികാം. അരുണാം കരുണാം തരംഗിതാക്ഷീം ദൃശപ ധൃതപാശാങ്കുശപുഷ്പബാണചാപം അണിമാഭിരാവൃതാം മയൂഖൈഃ അഹമിത്യേവ വിഭാവയേ ഭവാനി. ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡസംഭൂതാ ദേവകാര്യസമുദ്യത ഉദ്യദ്ഭാനുസഹസ്രാഭ ചതുർബാഹുസമന്യത രാഗസ്വരൂപപാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേഷു കോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണപ്രഭാപൂരമജ്ജദ് ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോകപുന്നാക സൗഗന്ധികലസത്കജ ഗുരുവിന്ദമണിശ്രേണി കനത്കോടീരമണ്ഡിത അഷ്ടമീ ചന്ദ്രവിഭ്രാജ തളികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാമ മൃഗനാഭിവിശേഷക വദനസ്മരമാംഗല്യേ ഗൃഹതോരണചില്ലിക വക്രലക്ഷ്മീ പരീവാഹ ചലന്മീനാബലോചന നവചമ്പകപുഷ്പാഭാ നാസാഭണ്ഡവിരാജിത താരാകാന്തിതിരസ്കാരീ നാസാഭരണഭാസുര കദംബമഞ്ജരീ ക്ലിപ്ത കർണപൂരമനോഹര താടങ്കയുഗളീഭൂതതപനോടുപമണ്ഡല പത്മരാഗശിലാദർശ പരിഭാവികപോലഭൂ നവവിഭ്രമബിംബശ്രീനികാരീരധനച്ഛദ ശുദ്ധവിദ്യാങ്കുരാങ്കാരദ്യുതപംക്തിദ്വയോചല കർപ്പൂരവീടികാമോദ സമകർഷിതഗന്ധര നിജസല്ലാപമാധുര്യ വിനിർഭസ്തിക കശ്ചപി മന്ദസ്മിതാ പ്രഭാപൂ.
അപ്പം അത്രയും ഞാൻ ചൊല്ലണുള്ളൂ കേട്ടാ, നിങ്ങളെ ബോറടിപ്പിക്കണില്ല. അപ്പോൾ മുഴുവൻ ഞാൻ പഠിക്കട്ടെ കേട്ടാ. എന്നിട്ട് ഞാൻ എന്നെങ്കിലും കുറച്ചും കൂടിയൊക്കെ അധികം ചൊല്ലാൻ നോക്കാം. ഓക്കെ.